നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും ബഹുമാനവും പ്രഭാതത്തിലാക്കി. പ്രഭാത ചിന്ത കേൾക്കുന്ന എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിലെ സ്നേഹവന്ദനവും അറിയിക്കുന്നു. ആ പ്രഭാത ചിന്തയുള്ളത് ക്രിസ്തു ശിഷ്യത്തിന്റെ അൻപത്തി ഒന്നാമത്തെ പാഠമാണ് പറയുന്നത്. ക്രിസ്തു ശിഷ്യ, ശിഷ്യന്മാർ, ശിഷ്യമാർ. തബീത എന്ന ശിഷ്യയെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ശിഷ്യന്മാർ. ഈ ക്രിസ്തു ശിഷ്യയായിരിക്കുന്നവരുടെ സ്ത്രീ ധർമ്മത്തെക്കുറിച്ച് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയ കാര്യങ്ങളാണ് കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞത്. അതിൻ്റെ ഒന്ന് കൊരിന്ത്യർ പതിനാലിന്റെ മുപ്പത്തിനാല്, വിശുദ്ധന്മാർ സർവ്വസഭകൾ എന്ന പോലെ സ്ത്രീകൾ സഭായോഗങ്ങളും മിണ്ടാതിരിക്കട്ടെ, ന്യായപ്രമാണം പറയുന്നത് പോലെ കീഴടങ്ങിയിരിപ്പാൻ അല്ലാതെ സംസാരിപ്പാൻ അവർക്ക് അനുവാദമില്ല എന്ന് പറയും. ന്യായപ്രമാണം സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്? ശ്രദ്ധിച്ച് കേൾക്കുക. സംഖ്യാപുസ്തകം അത് മുപ്പതിന്റെ ഒന്ന് മുതൽ മുപ്പതിന്റെ മൂന്നില് സ്ത്രീ ബാല്യത്തിൽ അപ്പന് കീഴിൽ, മുപ്പതിന്റെ ആറില് വിവാഹത്തിന് ശേഷം ഭർത്താവിന് കീഴിൽ, അതിന് പതിനാറ് വരെ വായിക്കണം. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ബാല്യത്തിലായിരിക്കുമ്പോൾ അവളുടെ വീട്ടിൽ വെച്ചാൽ പരിവർജനപരം അവളൊരു നേർച്ച നേർന്നു, ഞാന് ഒരു കാളയെ യാഗം കഴിക്കും. അവൾക്ക് അവരുടെ വീട്ടിലൊരു കാളയെ യാഗം കഴിക്കാനുള്ള സാമ്പത്തിക പരിധിയില്ല. അവളുടെ അറിവുകേട് കൊണ്ട് പറഞ്ഞാൽ അവൾക്കൊരു കേവലം ഒരു ആടിനെ ചെയ്യാം, അല്ലെങ്കിൽ ഒരു പ്രാവിൻ കുഞ്ഞിനെയൊക്കെ പറ്റുള്ളൂ. പക്ഷെ അവളുടെ അപ്പനത് കേട്ടപ്പോൾ, ആ കാര്യം നിങ്ങൾ വായിച്ചു നോക്കണം, എല്ലാം വായിക്കാൻ പറ്റാനല്ല, കേട്ടപ്പോൾ അത് ആ കാര്യം തടഞ്ഞു. അത് ദൈവം അംഗീകരിച്ചു. ദൈവം അത് അത് അംഗീകരിച്ചു. അപ്പോ ദൈവം അവളെ നേർന്ന നേർച്ചയെ അപ്പൻ അത് തടഞ്ഞതിനാൽ അപ്പൻ അത് നമ്മുടെ ഭാഷ പറഞ്ഞ ക്യാൻസൽ ചെയ്തു. അതുകൊണ്ട് അത് ചോദ്യം ചെയ്യപ്പെടും, ദൈവം അത് അംഗീകരിച്ചു. അതിനുശേഷം അവൾ പ്രായ അവൾ വിവാഹപ്രായമായി. വിവാഹ നിശ്ചയത്തിന് മുൻപ് അവൾ ഹൃദയത്തിൽ തീരുമാനിച്ചു, ഞാൻ വിവാഹം കഴിഞ്ഞാൽ ഒരു കാളയല്ല മൂന്ന് കാളയെ അർപ്പിക്കും. അതവിടെ അങ്ങനെ എഴുതിയിട്ടില്ല, ഞാൻ അതിൻ്റെ ഉദാഹരണം ചേർത്ത് പറഞ്ഞു. കാരണം അവൾക്ക് സാധിക്കാത്ത കാര്യം വിവാഹത്തിന് ശേഷം ചെയ്യുമെന്ന് അവൾ പറയും. വിവാഹം കഴിഞ്ഞ ശേഷം ഇവൾ ഈ കാര്യം ഭർത്താവിനോട് പറഞ്ഞു. ഭർത്താവ് പറഞ്ഞു, അതിനുള്ള സാധ്യത നമുക്കില്ല, ഒരു കാളയെ വേണേ അർപ്പിക്കാം, എന്നാൽ മൂന്ന് കാളയെ അർപ്പിക്കുന്ന കാര്യം നടപ്പില്ല എന്ന് ഭർത്താവ് പറഞ്ഞാൽ ദൈവം അത് അംഗീകരിക്കും.
അപ്പൊ ഈ കാര്യമാണ് ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷന് കീഴിലാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതെന്നാണ് ആ പറഞ്ഞത്. എൻ്റെ എൻ്റെ കേൾവിക്കാരായിരുന്ന സഹോദരിമാരും സഹോദരന്മാരും മൂപ്പന്മാരൊക്കെ ഇത് വായിച്ചു നോക്കണം. ഇത് പലപ്പോഴും പലരും പറയാറില്ല. സ്ത്രീ പുരുഷനോട് ചേർന്നാണ് തീരുമാനമെടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അത് ബാല്യത്തിലായാലും കൊള്ളാം, പ്രായപൂർത്തിയായ ശേഷം വിവാഹിതയായ വിവാഹത്തിന് മുൻപെടുക്കുന്ന തീരുമാനം പിതാവിനോടും വിവാഹത്തിന് ശേഷം തൻ്റെ ഭർത്താവിനോടും ചേർന്ന് തീരുമാനമെടുക്കണം. ഇതിൻ്റെ മേൽ ബാല്യത്തിൽ പിതാവിനും വിവാഹിതയായ ഭർത്താവിനും അവളുടെ മേൽ അതിന് സ്വാധീനമുണ്ട്. അത് നിരുത്സാഹപ്പെടുത്താനായിട്ട്, തടയാനായിട്ട് ഈ കാര്യമാണ് അവിടെ പറയുന്നത്. ഇത് നിങ്ങൾ പ്രത്യേകം. അപ്പോ ഇനിയും സ്ത്രീയെ ഉപമിച്ചിട്ടുള്ളത് വളരെ മനോഹരമാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ടിന്റെ അതിന്റെ രണ്ടാം വാക്യത്തില് നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളിയാണ്. സ്ത്രീയെ ഉപമാനമായിട്ട് മുന്തിരിവള്ളിയെ കുറിച്ചാണ്. മുന്തിരിവള്ളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഉപമാനമല്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു താൻ തന്നെ പറഞ്ഞു, യോഹന്നാൻ പതിനഞ്ച് ഒന്ന്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി എൻ്റെ പിതാവ് തോട്ടക്കാരൻ. അവിടെ പറയുന്ന കാരണം യേശുക്രിസ്തുവിന്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ കർത്താവ് അനുഭവിക്കുന്ന കഷ്ടതയെക്കുറിച്ച് പറഞ്ഞതാണ്. സ്ത്രീയും അതിന് സമാനമാണ്. ഇനിയും സ്ത്രീയെക്കുറിച്ച് പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഭാര്യ കിട്ടുന്നതിന് നന്മ കിട്ടുന്നു. നന്മ ഉപാനമായിട്ട് സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലൂക്കോസ്, ഞാൻ ആ വാക്യങ്ങളെല്ലാം വായിക്കുന്നു. ലൂക്കോസ് സുവിശേഷം ഏഴിന്റെ പതിനൊന്നില് നിങ്ങൾ നോക്കിയാൽ അവിടെ ആ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന നന്മ എത്രയധികമായി കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലൂക്കോസ് ലൂക്കോസ് ഏഴിന്റെ പതിമൂന്നിൽ വായിച്ചാൽ നന്മ പരിശുദ്ധാത്മാവിനെ എത്രയധികം കിട്ടുന്നതാണ്. അപ്പൊ പരിശുദ്ധാത്മാവിനോട് സമാനമായിട്ട് സ്ത്രീയെ ഉപമിച്ചിട്ടുണ്ട് നന്മയോടുള്ള ബന്ധത്തിൽ. അപ്പൊ സ്ത്രീക്ക് ഉപമാനമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ കർത്താവിനെ കുറിച്ചും ഉപമാനമായി പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കാരണം അറിയാമോ? ഈ രണ്ട് കാര്യവും വ്യാപരിക്കുന്ന അവസ്ഥയും വീഞ്ഞിനും അതാണ്. വീഞ്ഞിനെ കുറിച്ച് പറയുന്ന ചില രസകരമായ കാര്യം ആ വീഞ്ഞിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ന്യായാധിപന്മാർ ഒമ്പതിന് ഒമ്പതില് ആ സെരുബ്ബാബേലിന്റെ മക്കളെ എഴുപത് പേരെ അമാലേക്കർ കല്ലിന്മേൽ വെച്ച് കൊന്നു. ഒരുത്തൻ അതിൽ തെന്നിപ്പോയി. യോഥാം അവൻ പറയുന്ന കടങ്കഥകളിൽ ഒന്നാണ് ഇവിടെ പറയുന്നത്. അന്ന് വൃക്ഷങ്ങളെല്ലാം ചെന്ന് മുന്തിരിവള്ളിയോട് ഞങ്ങളുടെ മേൽ രാജാവായിരിക്കാൻ പറഞ്ഞു. രൂപാനമായി പറഞ്ഞു, മുന്തിരിവള്ളം ദൈവത്തെയും മനുഷ്യനെ ആനന്ദിപ്പിക്കുന്ന രസം വിട്ട് ഞാൻ നിങ്ങളുടെ മേൽ മൃഗ വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ വരുന്നു. ദൈവത്തെയും മനുഷ്യനെ ആനന്ദിപ്പിക്കുവാനുള്ള രസം മുന്തിരിക്കുണ്ട്. ഇതെത്ര രമ്യമായ കാര്യമാണ്. സ്ത്രീക്ക് തൻ്റെ പുരുഷനെ മാത്രം ദൈവത്തെയും പ്രസാദിപ്പിക്കാൻ കഴിയും. ഞാൻ ഉപമാനമായിട്ട് വാക്യങ്ങളൊന്നും വായിക്കുന്നില്ല. നിങ്ങൾ ലൂക്കോസ് രണ്ടാമത്തെ അധ്യായത്തിന്റെ അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചാൽ, അവൾ ആദ്യജാതനായ ഒരു മകനെ പ്രസവിച്ചു. അന്ന് ദൂതന്മാർ പ്രഘോഷിച്ചിങ്ങനെയാണ്, അത്യുന്നത ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ മനുഷ്യപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. മറിയ കർത്താവിനെ പ്രസവിച്ചപ്പോൾ സ്വർഗം സന്തോഷിച്ചു, ഭൂമിയും സന്തോഷിച്ചു. സ്ത്രീക്ക് മാത്രമേ പുരുഷനെ ആനന്ദിപ്പിക്കാനും സന്തോഷിക്കാനും കഴിയൂ. അത് സ്ത്രീ ധർമ്മം, സ്ത്രീകളിൽ കൊടുത്തിട്ടുള്ള ആ വീഞ്ഞിന്റെ വീര്യമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് ഉപമാനമായി പറഞ്ഞ കാര്യം. ഇനി നൂറ്റി നാലാം സംഘത്തിന് പതിനഞ്ച് അവിടെ പറഞ്ഞത് മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞ്, ആഹാരം നൽകുന്ന അപ്പത്തെക്കുറിച്ച് പറഞ്ഞു. പുരുഷന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞാണ് സ്ത്രീ. അത് സ്ത്രീക്ക് മാത്രമേ സാധിക്കുള്ളൂ, വേറെ യാതൊരു മാധ്യമം അതിനകത്തില്ല. അത്രയൊക്കെ പറയാനേ പറ്റുള്ളൂ. ലൂക്കോസ് പത്തിന്റെ മുപ്പത്തിനാല് അവിടെ ആ ശമരിയക്കാരൻ അവിടെ മുറിവേറ്റ മനുഷ്യനെ എണ്ണയും വീഞ്ഞും പകർന്ന് മുറിവ് കെട്ടി മുറിവ് കെട്ടാൻ ഈ വീഞ്ഞിന് സാധിക്കും. ഏത് ഹൃദയം മുറിഞ്ഞവരെയും ആശ്വസിപ്പിക്കാൻ സ്ത്രീയുടെ ശബ്ദത്തിനും സ്ത്രീയുടെ സ്പർശത്തിനും കഴിയും. നമുക്കറിയാം, നമ്മുടെ ആസ്പത്രിയിലൊക്കെ തന്നെ ആ മെയിൽ നേഴ്സ് വളരെ ചുരുക്കം വരെ, എന്നാൽ ഫീമെയിൽ നേഴ്സുമാരുടെ സ്പർശനവും അവരുടെ ശബ്ദവും ആ രോഗിയെ വളരെ ആശ്വസിപ്പിക്കുന്നതാണ്. ഇതെല്ലാം ദൈവവചനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഉപമാനമായി ഞാൻ എടുത്തു പറഞ്ഞു. എന്നാലേ ഈ വീഞ്ഞിന് മറ്റൊരു പ്രത്യേകത സൂക്ഷിക്കാനും ലേവ്യപുസ്തകം രണ്ട് പതിനൊന്ന് അവിടെ പറഞ്ഞു, യാതൊരു വക പുളിച്ചതും ഒരു ഒരു തേനും പുളിച്ചതൊന്നും യാഗപീഠത്തിന്മേൽ ദഹനത്തിന്മേൽ കയറാനായിട്ട് പാടില്ല, ദഹിക്കപ്പിക്കാൻ പാടില്ല. ഈ വീഞ്ഞൊന്നും ഇതെല്ലാം വീഞ്ഞ് ദൈവത്തെ സന്നിധിയിൽ വരണം, പക്ഷേ അത് ദഹിപ്പിക്കാൻ പാടില്ല എന്ന് പറയും. യാഗപീഠത്തിന്മേൽ കയറി ദഹിക്കാൻ പാടില്ല. ഒരു മുന്തിരിക്ക് മാത്രമേ കയറാൻ അവകാശമുള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തുവാണ് കാൽവറിലെ കുരിശിൽ. എന്നാൽ മറ്റേ ഈ സ്ത്രീ ദൗത്യത്തിലെ വീഞ്ഞുകൾക്ക് അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥാനമില്ലെന്നാണ് പറയുന്നത്. ആരെങ്കിലും ഏറ്റെടുത്തെങ്കിൽ ഇത് മനസ്സിലാക്കണം, ആ സ്ഥാനം നിങ്ങൾക്ക് അവിടെയില്ല. നിങ്ങളുടെ സ്ഥാനം എവിടെയാണ്? ശ്രദ്ധിക്കുക. സംഖ്യാപുസ്തകം ഇരുപത്തിയെട്ടിന്റെ പതിനേഴിന്റെ ഒന്ന് മുതൽ ഇരുപത്തെട്ടിന്റെ ഒന്ന് മുതൽ ഏഴ് വരെ നിങ്ങൾ വായിച്ചു നോക്കണം. അവിടെ നിരന്തര ഹോമയാഗത്തിന് കാലത്തും വൈകുന്നേരവും നടത്തുന്ന ഹോമയാഗമുണ്ട്. ആ യാഗത്തിന് അവിടെ കാൽഹീൻ എണ്ണ വേണം, അല്ല എണ്ണയും അല്ല കാൽഹീൻ വീഞ്ഞ് വേണം. മുന്തിരിയുടെ വീഞ്ഞ് കാൽഹീൻ യാഗത്തിന് വേണം. അത് നിരന്തരമായി വേണം, കാലത്തും വൈകുന്നേരം വേണം. നിരന്തര ഹോമയാഗം നടത്തുന്നത് മുടങ്ങാൻ പാടില്ല. അവിടെ കാൽഹീൻ വീഞ്ഞ് ആവശ്യം. കാൽഹീൻ ഒരു ഹീൻ എന്ന് പറഞ്ഞ ഏഴര ഇടങ്ങഴിയാണെന്നാണ് ഞാൻ ഈ പഴയ കണക്ക് പരിശോധിപ്പ് കിട്ടിയത്. അപ്പോ ഒരു രണ്ടിടങ്ങഴിക്ക് താഴെ ഒന്നേ മുക്കാൽ ഇടങ്ങഴി വരുന്നതിനനുസരിച്ച് അതിന്റെ ഒന്നേ മുക്കാലേ കാൽ എന്ന് വരുന്ന അത്രയും വീഞ്ഞ് ഒരു ആടിന് വേണം. ആ വീഞ്ഞ് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ആ വീഞ്ഞ് നിങ്ങൾ അതിൻ്റെ ആ ഏഴാം വാക്യം വായിച്ച് നിങ്ങൾ വായിക്കണം. സംഖ്യ ഇരുപത്തിയെട്ടിന്റെ ഒന്ന് മുതൽ ഏഴ് വരെ. ഏഴാം വാക്യത്തിൽ പറഞ്ഞു അത് മന്ദിരത്തിൽ ഒഴിച്ചു കളയണം. മന്ദിരത്തിൽ ഒഴിച്ചു കളയുന്നതാണ്. ദഹനപീഠത്തെ കയറരുത്, ആ വീഞ്ഞ് മന്ദിരം എന്ന് പറഞ്ഞാൽ യാഗപീഠത്തിൽ യാഗ മൃഗത്തിന്റെ രക്തം അറന്ന് അറുത്ത് രക്തം ഒഴിക്കുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ്. അതിനെക്കുറിച്ച് ലേവ്യ പുസ്തകം ഒന്നിന്റെ പതിനഞ്ച് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. അവിടെ പറഞ്ഞു അത് യാഗപീഠത്തിന്റെ പാർശ്വത്തിൽ അവിടെ പ്രാവിന്റെ കഴുത്ത് പിരിച്ച രക്തം പിഴിഞ്ഞു കളയേണ്ട സ്ഥലമാണ് പാർശ്വത്തിൽ, യാഗപീഠത്തിന്റെ കീഴിലെന്നും മറ്റൊരു വാക്യമുണ്ട്. ഇത് ചിത്രീകരിക്കുന്നത് ഇത് ഈ വീഞ്ഞ് ദഹനത്തിന് പാടില്ല, ഇത് പകരേണ്ടതാണ്. ഇപ്പോ സ്ത്രീയുടെ സ്ഥാനമാണ് ദഹനപീഠത്തിന്മേൽ എന്ന് പറഞ്ഞാൽ പുരോഹിത ശുശ്രൂഷയല്ല അവർ, അവർക്കുള്ളത് പകരപ്പെടുന്ന വീഞ്ഞായിട്ടാണ്, പിഴിയപ്പെടുന്ന രക്തമായിട്ടാണ്, അവര് പകരപ്പെടുന്ന വീഞ്ഞായിട്ടാണ് അവരവിടെ കാണുന്നത്. ഞാനതിൻ്റെ ഉദ്ധരണ വിഷയം കൂടെ പറയാം. നിങ്ങളിത് മനസ്സിലാക്കാനായിട്ട് ഒന്ന് ശമൂവേൽ ഒന്നിന്റെ ഒമ്പത് മുതൽ പതിനാറ് വരെ വായിക്കും. അവിടെ ഒരു ഹന്നയെ കാണാം. എൽക്കാനയുടെ രണ്ട് ഭാര്യമാരിൽ ഹന്ന ഹൃദയം തകർന്നവർ. അവള് ദേവാലയത്തിൽ ചെന്ന് അവള് ശബ്ദ കോലാഹലം കൊണ്ട്, ഇന്ന് ചിലർ വിചാരിക്കുന്ന പോലെ പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടി ശബ്ദം ഉണ്ടാക്കണം വിചാരിക്കുന്ന ആ വലിയ ഒച്ചയില് ബഹളം കൂട്ടുന്ന ആളുകളും നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ഹന്ന ദേവാലയത്തിൽ ഒരു കോലാഹലവും കൂട്ടിയില്ല. അവളുടെ ഹൃദയം, അവളുടെ ചുണ്ട് മാത്രമാണ്. ഏലി കണ്ടപ്പോ അന്ന് ഏലിയുടെ മക്കളും ആ കാലത്തുള്ള ഇസ്രയേലിന്റെ അധപ്പനത്തിനാണ് ഏലി പറഞ്ഞത്, വീഞ്ഞ് കഴിച്ചിട്ട് വന്ന് അങ്ങനെ ആടുന്ന സ്ത്രീകൾ ദേവാലയത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ആണ് ഏലി പറഞ്ഞത് നമുക്ക് മനസ്സിലായത്. പുരോഹിതനായ ഏലി ഏലി അവളോട് പറഞ്ഞു, നിന്റെ വീഞ്ഞിറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവൾ ശാസ്ത്രം പറഞ്ഞു, അല്ലേ യജമാനെ, ഞാൻ ഹൃദയം പകരുക, ഞാൻ തകർന്നൊരു സ്ത്രീയാണ്, ഞാൻ ഹൃദയം ദൈവത്തിന് പകരുകയായി. ആ പകർച്ചയാണ് ആ ഒഴിക്കൽ, ഈ യാഗപീഠത്തിന്റെ കീഴിൽ ഒഴിക്കുന്ന പകർച്ച. ആ അന്നയുടെ പ്രാർത്ഥന അത് ഏത് പശ്ചാത്തലത്തിലാണെന്നറിയാമോ? ഇസ്രയേലിന്റെ ഏറ്റവും അധപ്പതിച്ച കാലത്താണ്. ഏലിയുടെ മക്കള് യാഗപീഠത്തിൽ യാഗാർപ്പിക്കുന്ന വസ്തുക്കൾ ദഹിക്കുന്നതിന് മുമ്പ് മുപ്പല്ലി കൊണ്ട് ആ മാംസം കൊണ്ടുപോയി തിന്നുകയും ആ ദേവാലയത്തിൽ ശുശ്രൂഷയ്ക്ക് വന്ന അവിടെ മറ്റ് ശുശ്രൂഷ ചെയ്യുന്ന സ്ത്രീകളെ അവിഹിതമായി അവരോട് പെരുമാറുകയും ചെയ്തതിന്റെ വലിയ ദോഷം ചെയ്യുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഏറ്റവും അധപ്പതന കാലത്ത് ഒരു ഉദ്ധരണത്തിന് വേണ്ടിയുള്ള നിലവിളിയായിരുന്നു അന്ന ദേവാലയത്തിൽ ചെയ്തത്. ആദ്യ മറുപടിയാണ് ശമൂവേലിനെ കിട്ടിയത്. ഇസ്രായേലിന്റെ ഉദ്ധരണത്തിന് വേണ്ടി ദൈവം കൊടുത്ത പുരോഹിതനാണ് ശമൂവേൽ. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒമ്പതിന്റെ അഞ്ച് നിങ്ങൾ വായിക്കണം. അവിടെ ദൈവത്തിന്റെ പുരോഹിതന്മാരെ കുറിച്ച് പറഞ്ഞ് മോശയും അവിടെ അഹരോനും പിന്നെ ശമൂവേലും ദൈവത്തിന്റെ പുരോഹിത ഗണത്തിൽപ്പെട്ടവരെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമൂവേൽ എന്നാ പറഞ്ഞു. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ. അന്ന് എൻ്റെ കേൾവിക്കാരായ സഹോദരിമാരെ, നിങ്ങളുടെ നിലവിളി ദൈവജനത്തിന്റെ ഉദ്ധരണത്തിന് പര്യാപ്തമാണ്, ആവശ്യമാണ്. പക്ഷേ നിങ്ങളെ ഹൃദയം പകരുന്നവരായിരിക്കും. നിങ്ങൾ പ്രസംഗിക്കുകയോ യാഗമർപ്പിക്കുകയോ ചെയ്യാനല്ല നിങ്ങൾ പറഞ്ഞു, ഹൃദയം പകരാനാണ്. ദൈവവചനം പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കുക. ക്രൂശിൽ ഒരു മുന്തിരി പിഴിഞ്ഞു. ക്രൂശിന്റെ ചുവട്ടിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപ പത്തൊമ്പതിന്റെ ഇരുപത് ഇരുപത്തൊന്ന് കാണുക. ക്രൂശിന്റെ ചുവട്ടിൽ യേശുവിന്റെ അമ്മയെ കണ്ടു. അവർ യാഗപീഠത്തിൽ കയറിയില്ല. അവർ യേശുവിനെ പ്രസവിച്ചു പിഴിഞ്ഞു. അവർ കീഴെ ക്രൂശിന്റെ ചുവട്ടിലാണ്. ഇതെല്ലാം ദൈവവചനത്തിൽ പറഞ്ഞ ആത്മീയ സത്യങ്ങളാണ്. ഇതുകൊണ്ടാണ് ന്യായപ്രമാണം പറയുന്ന പോലെ സ്ത്രീ കീഴടങ്ങിയിരിക്കാനും അനുസരിപ്പാനും മാത്രമേ ഉള്ളൂ. സ്ത്രീയുടെ പ്രസംഗം അല്ല ആവശ്യം, സ്ത്രീയുടെ പകർച്ചയാണ് ആവശ്യം. ഈ ദൗത്യം ഉപദേശപരമാണ് ഇത് ഞാൻ പറയുന്നു, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പാഠത്തിൽ പറഞ്ഞത് ഇത് വളരെ ശ്രദ്ധേയമാണ്. ഈ മുന്തിരിയുടെ മനോഹരത്വം. അപ്പൊ അതിനെ ഈ മുന്തിരിക്ക് തനിയെ നിൽക്കാൻ കഴിയില്ല. നിങ്ങൾ എസ്കേൽ പ്രവചനം പതിനഞ്ചിന് ഒന്ന് വായിച്ചാൽ അറിയാം, അവിടെ ഒരു വാക്കുണ്ട്. എല്ലാ വൃക്ഷങ്ങളിലും മുന്തിരിക്ക് എന്ത് ശ്രേഷ്ഠതയുള്ളത്, അതൊരു വള്ളിയാണ്. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തണ്ട് കൊണ്ടൊരു ആണി അടിക്കാനായിട്ട് ഒരിക്കലും ഒരു സഞ്ചി തൂക്കിയിടാൻ ആണി തൂക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി വിചാരിക്കുന്നു. തനിയെ നിൽപ്പാൻ കഴിയുകയില്ല. കരാട്ട പഠിച്ചാലും കൊള്ളാം, കുങ്കു പഠിച്ചാലും കൊള്ളാം, സ്ത്രീക്ക് സ്ത്രീയിൽ തന്നെ ഒന്നും ചെയ്യാനില്ല. പുരുഷനോട് ചേർന്നെങ്കിൽ മാത്രമേ സന്താനോൽപാദനവും കുടുംബഗ്രഹം പണിയുന്നതിനും രാഷ്ട്രം പണിയുന്നതിനും സാധിക്കുകയുള്ളൂ. രാഷ്ട്രത്തിൽ ഒരു സ്ത്രീ മാത്രം, കുറേ സ്ത്രീകൾ മാത്രം ഉണ്ടായാൽ പുരുഷനെ കൂടാതെ അവർക്ക് ആ രാഷ്ട്രത്തിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് അത്തരം ചിന്തയുള്ള വിശ്വാസികളിൽ മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കണം, നിങ്ങളെ ദൈവം ഏൽപ്പിച്ച ജോലി പുരുഷനോട് ചേർന്ന് നിങ്ങൾ പ്രവൃത്തി തയ്ക്കുവാനാണ്. അതുപോലെ ദൈവാലയത്തിൽ വന്ന് നിങ്ങൾ പ്രസംഗിക്കാനല്ല, ദേവാലയത്തിൽ പകരാൻ. അന്ന ഇസ്രായേലിന്റെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, അധപ്പതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഏലിയ ഏലി ശമൂവേലിനെ കുറിച്ച്, ശമൂവേലിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞ ഒരു കാര്യം മാത്രമല്ല. ഒന്നാമത്തെ ഇസ്രായേലിന്റെ രാജാവ് ശൗലിന്റെ ദാവീദ്, രണ്ടാമത്തെ നിത്യരാജ്യത്വം അഭിഷേകം ചെയ്തതും ദാവീദിനെ അഭിഷേകം ചെയ്തത്. ദാവീദിന്റെ ആ അഭിഷേകം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ നിത്യതയെക്കുറിച്ച് ഓർപ്പിക്കുന്ന കാര്യമാണ്. ആ പ്രാ അന്നയുടെ പ്രാർത്ഥനയിൽ ഇന്നത്തെ വീണ്ടെടുക്കപ്പെട്ട ദൈവജനവും ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന ദീർഘമാണ്. ഏതെങ്കിലും പകരപ്പെടുന്ന മാതാപിതാക്കളുടെ മക്കൾ മാത്രമേ ആത്മീയരായിട്ടും ക്രമമായിട്ടും ജീവിച്ചിട്ടുള്ളൂ. ഇന്നത്തെ തലമുറ അധപ്പതിക്കുന്നതിന് കാരണവും ക്രമം കെടുന്നതിന് കാരണവും കരയുന്ന പകര പ്രസംഗിക്കുന്ന അമ്മമാരുണ്ട്. പകര എനിക്ക് ഒരു സഹോദരി അറിയാം, അവര് നല്ല പ്രസംഗിയായിരുന്നു, നല്ല പ്രസംഗിയായിരുന്നു. അവർ പ്രസംഗിച്ചു ആളുകൾ രക്ഷിക്കപ്പെടുന്നു. പക്ഷേ അവരുടെ മകനെ കുറിച്ച്, അവർക്കൊരു മകനുണ്ടായിരുന്നു. ആ മകനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം ഇല്ലായിരുന്നു. ആളും പേരൊന്നും പറയുന്നില്ല, അതൊന്നും ഇപ്പൊ ഇല്ല, രണ്ടുപേരും ഇല്ല ഇപ്പൊ. വളരെ മോശമായി പത്രങ്ങളിൽ വരെ മോശമായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോ നിങ്ങൾ പ്രസംഗിക്കാൻ പോയാതെ പ്രസംഗിക്കുന്നതിനേക്കാളധികം നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നു പകരപ്പെടുന്ന, എന്നെ കേൾക്കുന്ന ക്രിസ്തു ശിഷ്യത്തിന്റെ പാഠത്തിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു ശിഷ്യ അവള് പിഴിയപ്പെടേണ്ട, പകരപ്പെടേണ്ട, അത് അതാണ് ദൈവത്തിന് പ്രസാദം. മറിയയുടെ ജോലി യേശുവിനെ പ്രസവിക്കുക എന്നുള്ളതായി. ആ ജോലി അവൾ തന്നെ. അവൾ കുരിശുമേ കയറിയില്ല, കുരിശിന് ചുവട്ടിൽ നിന്ന്. ഇത് എൻ്റെ കേൾവിക്കാർ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കും. ഇത് ഇത്രയും കാര്യം സഹോദരിമാരെ കുറിച്ച് അല്ലെങ്കിൽ സ്ത്രീയെ കുറിച്ച് ദൈവജനത്തിന് നിർവചനമായിട്ട് ഞാൻ പറയുന്നതാണ്. ഒരു ശിഷ്യ എന്തായിരിക്കണം? അവള് സഭയ്ക്ക് വേണ്ടി പകരപ്പെടുന്നതായി, കുടുംബത്തിന് വേണ്ടി പകരപ്പെടും. നിങ്ങൾ പുതിയ നിയമത്തിൽ കാണുന്ന എല്ലാ സ്ത്രീകളും അത്തരക്കാരായിരുന്നു. അവര് സഭയ്ക്ക് പ്രയോജനപ്പെട്ടത് അങ്ങനെയായിരുന്നു. കർത്താവിന്റെ ദാസ ദാസന്മാരോട് ചേർന്ന് നിന്ന് സഭയ്ക്ക് വേണ്ടി പകരപ്പെടുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യായിരുന്നു. നിങ്ങളുടെ ശുശ്രൂഷ സഭയ്ക്ക് ഒഴിഞ്ഞുകൂടാ. രാവിലെയും വൈകുന്നേരവും ഉള്ള യാഗത്തിന്, ഹോമയാഗത്തിന് ഈ വീഞ്ഞ് ഒഴിച്ചുകൂടാത്ത, പക്ഷെ അത് യാഗപീഠത്തിൽ ദഹിക്കരുത്, അത് പീഡ അത് മന്ദിരത്തിൽ ഒഴിക്കപ്പെടണം. ആ കാര്യത്തിൽ എൻ്റെ കേൾവിക്കാർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കും. ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള പലരെയും കാണാം. ഇത് തിരുവെഴുത്തിന്റെ വചന നിവൃത്തിയാണ്. നിങ്ങൾ ആ കാര്യം വളരെ ശ്രദ്ധിച്ചു കൊണ്ടാൽ കൊള്ളാം. ഉപദേശപരമായ കാര്യവുമാണ് ഞാൻ പറഞ്ഞത്. അപ്പോസ്തലനായ ഞാൻ പറഞ്ഞു, കർത്താവും കർത്താവിൽ നിന്ന് അപ്പസ്തലന്മാർക്ക് പകർന്ന അപ്പസ്തലന്മാർ കൊടുത്ത ഉപദേശത്തിൽ ഉള്ള കാര്യമാണ്. ന്യായപ്രമാണം എന്തു പറയുന്നു എന്തു പറയുന്നു എന്നാണ് ഞാൻ ഇന്നിപ്പോൾ പറഞ്ഞത്. ഈ കാര്യത്തിൽ ന്യായപ്രമാണം പറഞ്ഞ കാര്യവുമാണ് പറയുന്നത്, പുതിയ നിയമത്തിൽ പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് പുതിയ നിയമ നിയമനത്തിൽ സഭകളിൽ ഞാൻ പറഞ്ഞു, അപ്പസ്തല, പ്രവാചക, സുവിശേഷ, ഇടയ, ഉപദേഷ്ടാവ്, ശുശ്രൂഷക്കാരൻ, ഇതിലൊന്നും ശുശ്രൂഷക്കാരത്തികളെ നിയമിച്ചതല്ല, അവർ സഭയ്ക്ക് ആക്കി വെക്കപ്പെട്ടവരല്ല, അവരുള്ളവരാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീ ദൗത്യത്തിൽ അതുണ്ട്, അതുകൊണ്ട് അവർ നിയമിച്ചു വെച്ചില്ല. ആ അത് നിയമിച്ചില്ല എന്ന് പറഞ്ഞാൽ ശുശ്രൂഷക്കാരെ നിയമിക്കുമ്പോൾ അപ്പോസ്തലപ്രവൃത്തി അതിന്റെ ആറില് ആ സഹോദരിമാർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ പോലും ഏഴ് ആത്മനിറവുള്ള പുരുഷന്മാരെയാണ് തെരഞ്ഞെടുത്തത്. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞ പോലെ ആ മഹാപ്രാപ്തിയും വളരെ സാമർഥ്യവും ധനവുമുള്ള മർക്കോസ് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ അവിടെ ഉണ്ട്. അവരെ പോലെ ധനികയാണ്. മാത്രമല്ല മഹാപുരോഹിതന് പോലും ആ വീടിനോട് വളരെ അടുത്ത ബന്ധമുണ്ട്. കാരണം യോഹന്നാൻ അവിടേക്ക് ചെന്നപ്പോൾ പത്രോസിന് മറ്റേ അകത്ത് കയറാൻ സ്വാധീനം ലഭിച്ചത് ഈ യോഹന്നാൻ, മർക്കോസ് എന്ന് പറയുന്ന യോഹന്നാന്റെ സ്വാധീനത്തിന്. ആ മഹാപുരോഹിതൻ പോലും കൂടെ കൂടെ വരാറുള്ളൊരു വീടാണ്. കാരണം അത്രയും ശ്രേഷ്ഠയായ ഒരു സ്ത്രീയായിരുന്നു. എന്നിട്ടും അവരെ കാര്യവിചാരകയാക്കി വെച്ചില്ല. ഇന്നിത് എന്നെ കേൾക്കുന്ന ഈ യൂട്യൂബിലൂടെയും അല്ലാതെയും കേൾക്കുന്നവർ ഓർക്കണം, സ്ത്രീകളുടെ അങ്ങനെ ഒരു നിയമനം അവർ കൊടുക്കാത്ത, അവർക്ക് ജോലിയുണ്ടായിരുന്നു. പകരപ്പെടുവാൻ പകരപ്പെടുവാൻ ആ പകരപ്പെടുന്ന ജോലി ആണ് ആവശ്യം. ആ ഇത് നിങ്ങൾ നിവർത്തിച്ച് കാണണം. മാത്രമല്ല, അനന്യാസും സഫീറയും, അനന്യാസ് ഈ കാര്യം ചിന്തിച്ചപ്പോൾ സഫീറ വിരോധിക്കാതെ അതിനോട് യോജിച്ചുകൊണ്ട് രണ്ടുപേരും ദൈവസഭയുടെ നിരന്തരമായി നടത്തുന്നു പുറത്തുപോയി. നരകത്തിൽ പോയി അവിടെ എഴുതിയിട്ടില്ല. അവരെ പണിഷ്മെന്റ് ചെയ്തു, അവരിനി അവിടെ തുടരാൻ പാടില്ല. ഇത് നിങ്ങൾ ഓർത്തുകൊള്ളണം. ദൈവസഭയ്ക്ക് വിരോധമായി നിങ്ങൾ വീട്ടിൽ എടുക്കുന്ന തീരുമാനം പോലും ദൈവം അംഗീകരിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ ജോലി പകരപ്പെടുക, ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. ഈ കാര്യം ഒരു ക്രിസ്തു ശിഷ്യയായി ഇന്ന് നിവർത്തിക്കപ്പെടേണ്ടതാണ്. കാരണം തബീതയും ചെയ്ത പ്രവൃത്തികളാണ് ചെയ്തത്. അത് പ്രത്യേകത. ഈ പ്രവൃത്തികളെല്ലാം എന്താണെന്ന് എല്ലാ വിശുദ്ധന്മാരുടെയും പ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നീതി പ്രവൃത്തികളായിരിക്കണം. അതിൻ്റെ പൂർണ്ണത വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിന്റെ ഏഴിൽ പറഞ്ഞു. അവിടെ കുഞ്ഞാടിന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കപ്പെടും. അവൾക്ക് അവൾക്ക് വിശേഷ വസ്ത്രം കൊടുത്തിട്ടുണ്ട്. അതിന് അത് വിശുദ്ധന്മാരുടെ നീതി പ്രവൃത്തികളാണ്. രണ്ട് വസ്ത്രങ്ങളാണ് കിട്ടുന്നത്. ഒന്ന് രക്ഷാവസ്ത്രവും നീതി എന്ന മേൽവസ്ത്രവും. ഇതിന്മേൽ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നതാണ് നീതി പ്രവൃത്തികൾ. പ്രവൃത്തികൾ രക്ഷയ്ക്കല്ല, അത് നീതി പ്രവൃത്തികളാണ്. അത് പ്രശംസനീയമായ കിരീടത്തിന് യോഗ്യമായതാണ്. ഈ പ്രവൃത്തി ചെയ്യാനായിട്ട് അത് സ്ത്രീയും പുരുഷനും ചെയ്യുന്ന കാര്യം കന്യക എന്ന ഭാഗത്തിലുള്ള ഞാൻ ഒരു കാര്യം കൂടി ഇതിൽ ചേർത്ത് പറയട്ടെ. കുഞ്ഞാടിന്റെ കാന്തയും തന്നെത്താൻ ഒരുക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ന് വിവാഹവേദികളിലൊക്കെ ബ്യൂട്ടീഷ്യനിൽ കൊണ്ടുപോയി, പുരുഷന്മാർ പോകുന്നത് എനിക്കറിയാം, സ്ത്രീകളെ കൊണ്ടുപോയി അവരുടെ ചുക്കും ചുളിവുള്ള മുഖമൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് സൂചി കൊണ്ട് കുത്തി വീർത്ത് പെയിന്റടിച്ച് കൊണ്ടുവരികയും തല മൂടണമെന്ന മൂടുപടം ധരിച്ച് ദൈവത്തിന് വരണമെന്ന പ്രമാണം ലംഘിച്ച് മുടിയുടെ തുമ്പത്ത് വെച്ച് കെട്ടി വിശ്വാസികളുടെയും മൂപ്പന്മാരുടെയും പ്രമാണികളുടെ എല്ലാ മക്കളെ കൊണ്ടുനിർത്തുന്നത് കാണുമ്പോൾ നിങ്ങൾ ദൈവവചനം ലംഘിക്കുന്നു. വിവാഹപ്രായത്തിനുള്ള സ്ത്രീ തന്നെത്താൻ വസ്ത്രം ധരിക്കുവാൻ അർഹതയുള്ളവരാണ്, അതിന് പ്രാപ്തിയുമുണ്ട്. ആ ആരെങ്കിലും ഒരുക്കണ്ടെന്നല്ല, ഈ ഈ പറഞ്ഞതിലെ വാക്കുണ്ട്, തന്നെത്താൻ ഒരുക്കുക എന്ന വാക്കുണ്ട്. കാരണം തങ്ങളുടെ പ്രവൃത്തി തങ്ങൾ തന്നെ ചെയ്ത് ദൈവസന്നിധിയിൽ നീതി കാണിക്കണമെന്നാ പറഞ്ഞത്. മനസ്സിലായല്ലോ? ആ അപ്പൊ ഇത് വചനത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്. ഇതിനൊക്കെ തിരുവെഴുത്ത് ആധാരമാണ്. അപ്പോ ഇതിനൊക്കെ പകരമായിട്ട് വിശ്വാസി ചെയ്യേണ്ട സൽപ്രവൃത്തികൾ വിശ്വാസിയല്ലാത്ത ആളുകൾ നമ്മുടെ മേൽ കെട്ടിവെക്കുന്നതൊന്നും ദൈവവചനത്തിന് അനുയോജ്യമായതല്ല എന്ന് ഞാൻ അവിടെ ഒന്ന് സൂചിപ്പിച്ച് അവിടെ നിർത്തട്ടെ. ആ ഇന്നത്തെ പാഠം ഇവിടെ കണ്ട അവസാനം. അടുത്ത ദിവസം ദൈവം സഭയ്ക്ക് നൽകിയ മഹത്വവും അതിൽ ആ ഒരു സഭ വളർത്തപ്പെടേണ്ടതിന് ശിഷ്യന്റെ പങ്കുമൊക്കെയാണ്. അത് അടുത്ത ആഴ്ച പറയാം. ദൈവനാമം മാത്രം. ഇതിന് വിമർശനമുള്ളവരുണ്ട്. എൻ്റെ ഫോൺ നമ്പർ ഈ യൂട്യൂബിൽ നിന്നും കിട്ടും. അതുപോലെ ഈ ആർക്കെങ്കിലൊക്കെ വിളിച്ച് വിമർശനമുണ്ട് എന്നോട് പറയാം. ഞാൻ തിരുവഴുത്തിൽ നിന്ന് മറുപടി തരുന്നതാണ്. നിങ്ങൾ ഇക്കാര്യം ഇതുപോലെ അല്ല ചെയ്യുന്നെങ്കിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രിയപ്പെടുന്ന സ്ഥാനത്ത് പകരപ്പെടേണ്ടതിന് പകരം പ്രസംഗിക്കുന്നത് വചനവിരുദ്ധമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് പകരപ്പെടുകയാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട്, കർത്താവിൻ്റെ നാമത്തിൽ ഓർപ്പിച്ചുകൊണ്ട്, ഒരു സഭാമൂപ്പനും കൂടിയാണ് ഞാൻ. ഒരു കേവലം ഒരു പ്രസംഗിയല്ല, ഒരു സഭ നടത്തുന്ന ആളാണ്, സഭകളിലൊക്കെ ശുശ്രൂഷിക്കാൻ പോകുന്ന ഒരാളാണ്. ആ നിലയിൽ എൻ്റെ സഭയിലും ഞാനിത് പഠിപ്പിക്കുന്ന ആളാണ്. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.